ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഗ്രേപ്പിൻ്റെ ഒരു അടിപൊളി സ്ക്വാഷും കൊണ്ടാണ് ഞാൻ വരുന്നത്. ഗ്രേപ്പ് മേടിച്ചു വന്ന് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ നമ്മളത് തിളപ്പിക്കാൻ വെക്കുക. നല്ലപോലെ തിളച്ച് വന്ന് നല്ലപോലെ തിളച്ച് വെട്ടി തിളയ്ക്കുമ്പം അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വാങ്ങി വെക്കുക. വാങ്ങി വെച്ചിട്ട് നല്ലപോലെ തണുക്കുമ്പം നമ്മളത് അരിപ്പെടുത്ത് നല്ലപോലെ അരിച്ച് അതിൻ്റെ ആ ഇതെല്ലാം അങ്ങ് മാറ്റിയെടുക്കുക. അതിന് ശേഷം നല്ലപോലെ നല്ലപോലെ ഇളക്കി അതിൻ്റെ നീര് മൊത്തം എടുത്തിട്ട് അത് നമ്മൾ അതിൻ്റെ ബാക്കിയെല്ലാം മിക്സിക്കകത്തോട്ടിട്ട് ഒരടി അടിച്ചിങ്ങെടുക്കണം. മിക്സിക്കകത്തോട്ടിട്ട് ഇച്ചിരി അതിൻ്റെ ജ്യൂസും കൂടി തിരിച്ചൊഴിക്കണം, വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. തിരിച്ചെടുത്ത് നല്ലപോലെ അടിച്ചെടുത്ത് അതിൻ്റെ വേസ്റ്റെല്ലാം മാറ്റിക്കളഞ്ഞിട്ട് അതിനകത്ത് പഞ്ചസാര ഇട്ട്, ഞാൻ 2 കിലോ മുന്തിരിങ്ങയ്ക്ക് 1.5 കിലോ പഞ്ചസാര ഇട്ട് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ പറ്റി വരുമ്പോൾ നല്ല കൊഴുത്ത ചാറ് കിട്ടും. നല്ല വാങ്ങി വെച്ച് തണുപ്പിക്കുക. അങ്ങനെ നമ്മൾ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിലോ സോഡയിലോ കൂട്ടി നമുക്ക്.